ഓണക്കാല ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കിയതിന് ശേഷം വരാൻ പോകുന്ന പൂജ അവധികളിലും മികച്ച കളക്ഷൻ ലക്ഷ്യമിട്ട് എ ആർ എം. നൂറ് കോടി ബോക്സ് ഓഫീസിൽ പിന്നിട്ടിട്ടും എ ആർ എം കളക്ഷനിൽ കുതിക്കുകയാണ്. റിലീസായി ഇരുപത്തി അഞ്ചാം ദിവസത്തിലും ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കാൻ എ ആർ എമ്മിനായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റിലീസായ ചിത്രങ്ങളിൽ ഇരുപത്തിയഞ്ചാം ദിവസത്തിൽ ഒരു ചിത്രം സ്വന്തമാക്കുന്ന ഏറ്റവും ഉയർന്ന ബോക്സ് ഓഫീസ് കളക്ഷനാണിത്. ബുക്ക് my show മുഖേന മാത്രം കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ഒരു ലക്ഷത്തിലധികം ടിക്കറ്റുകൾ എ ആർ എമ്മിന്റേതായി വിറ്റുപോയി. ബോക്സ് ഓഫീസിൽ സ്ഥിരതയാർന്ന അസാമാന്യ ട്രെൻഡിങ്ങാണ് റിലീസ് ചെയ്ത് ഇത്ര കാലങ്ങൾക്ക് ശേഷവും എ ആർ എം കാഴ്ചവെക്കുന്നത്. പരമാവധി ആളുകൾ തിയേറ്ററുകളിൽ തന്നെ വന്ന് ഈ ത്രീ ഡി ചിത്രം കാണുവാൻ ലക്ഷ്യമിട്ട് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ എ ആർ എമ്മിന്റെ ഒ ടി ടി ബിസിനസ് ഇതുവരെയും നടത്തിയിട്ടില്ല. നവാഗതനായ ജിതിൻ ലാൽ സംവിധാനം ചെയ്ത ചിത്രത്തിന് തിരക്കഥ രചിച്ചിരിക്കുന്നത് സുജിത് നമ്പ്യാരാണ്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനൊപ്പം യു ജി എം മോഷൻ പിക്ചേഴ്സിന്റെ ബാനറിൽ ഡോക്ടർ സക്കറിയ തോമസും എ ആർ എമ്മിന്റെ നിർമ്മാണ പങ്കാളിയാണ്. കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് ചിത്രത്തിൽ നായികമാരായി എത്തിയത്. ബേസിൽ ജോസഫ്, ജഗദീഷ്, ഹരീഷ് ഉത്തമൻ, ഹരീഷ് പേരാടി, കബീർ സിംഗ്, പ്രമോദ് ഷെട്ടി, രോഹിണി എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങൾ ചെയ്തു. ജോമോൻ ടി ജോണാണ് എ ആർ എമ്മിന്റെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്.